Hi all, Jojus home ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വീഡിയോ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ രണ്ടാമത് ഒരു വീഡിയോയും കൂടി ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാനൊരു കാരണമുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ വന്നപ്പോൾ നമുക്ക് വന്നിട്ടുള്ള എൻക്വയറികളിൽ കൂടുതലും പറയുന്നത് നമുക്ക് ഇങ്ങനെ കോംബോ ആക്കാതെ അതിൻ്റെ സെപ്പറേറ്റ് റേറ്റ് പറഞ്ഞ്, കാരണം പല വെറൈറ്റീസും കയ്യിലുണ്ട്, അപ്പോൾ കോംബോ അതെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാകുന്നു അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി, കാരണം ആ വീഡിയോയ്ക്ക് നമ്മുടെ വീഡിയോയ്ക്ക് ബൊഗൈൻവില്ല വീഡിയോകളിൽ ഏറ്റവും വ്യൂവേഴ്സ് കുറഞ്ഞിട്ടുള്ളൊരു വീഡിയോയും കൂടിയാണത്. എന്ന് പറഞ്ഞാൽ മോസ്റ്റ്ലി ലൈക്സ് കുറഞ്ഞതും ആ വീഡിയോയ്ക്കാണ്. അപ്പോൾ എന്താണ് നമ്മുടെ വ്യൂവേഴ്സായിട്ടുള്ളവരോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവർക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലാത്തൊരു വീഡിയോ ആണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി പുതിയൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത് ഇത്രയും ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സ് തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒത്തിരി പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്ത വെറൈറ്റികളൊക്കെ നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞൊരു വീഡിയോ നമ്മളിട്ടപ്പം അതിൽ ഫയറോപ്പാൽ, അതുപോലെ തന്നെ ചില്ലിയുടെ വെറൈറ്റീസ്, പിന്നെ ലേഡി മേരിയുടെ കുറച്ച് പ്ലാന്റുകളൊക്കെ നമുക്ക് ഇപ്പോൾ കുറച്ച് പൂ വന്നപ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ മഹാറയിലെ ചില വെറൈറ്റികൾ, പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ബേബി പിങ്ക് ഇല്ലായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ബേബി പിങ്കിൻ്റെ ഒക്കെ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളതിൽ മൊണാലിസ, ഇങ്ങനെ കുറേ വെറൈറ്റികൾ നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങുന്നവർ പ്ലാന്റ് കൈ കിട്ടുമ്പോൾ എങ്ങനെയാണോ അയക്കുന്നത് അതേ രീതിയിൽ തന്നെ ജസ്റ്റ് പോട്ടിംഗ് മിക്സ് നിങ്ങളുടേതായ രീതിയിൽ റെഡിയാക്കുക. ഞാൻ എന്താ അവൈലബിൾ ആക്കുന്ന പോട്ടിംഗ് മിക്സ് മണ്ണും മണലും ചകിരിച്ചോറും അടങ്ങിയ പോട്ടിംഗ് മിക്സിനകത്തേക്ക് നേരെ ഈ കവറ് കീറിയിട്ട് അങ്ങനെ തന്നെ പോട്ട് ചെയ്തോളാം. മണ്ണൊട്ടും തന്നെ കളയരുത്. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡാർക്ക് പിങ്ക് കളറാണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ് കേട്ടോ. റുപ്പീസ് എയ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോയിൽ കാരണം കുറച്ച് കാര്യങ്ങളൂടി പറഞ്ഞോളാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നൊരു ഫ്ലവർ പോലത്തെ, പിന്നെ വീഡിയോയുടെ ആകുമ്പോൾ കുറച്ചൊരു ഫ്ലവറിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു കുറേ കൂടി കൂടുതലായിട്ട് പോലെ തോന്നുന്നുണ്ട്. അത്രയും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത് വരുന്നത് വൈറ്റിൻ്റെ ഒരു മൂന്ന് ഷെയ്ഡ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കി അറിയാൻ പറ്റും. ഈ കാണിച്ചിരിക്കുന്ന അത് നല്ല പ്യുവർ വൈറ്റ് എന്നൊക്കെ നമ്മൾ പറയില്ല, നല്ലൊരു വൈറ്റ്, നല്ല ബ്രൈറ്റ്നസ് ശുഫ്രാണ് ഈ വെറൈ വെറൈറ്റി. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്, ശുഫ്ര വെറൈറ്റി. അപ്പോൾ ഇനി കാണിച്ചു തരാൻ പോകുന്ന അടുത്തൊരു വൈറ്റ് വെറൈറ്റിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വൈറ്റ് വെറൈറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിഫറൻസ് മനസ്സിലാകും. ശുഫ്രയുടെ ഈ ഒരു വൈറ്റ് കളർ വെറൈറ്റിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും എൺപത് രൂപ തന്നെയാണ്. അപ്പോൾ ഞാൻ പോ എന്താണ് നമ്മുടെ പ്ലാന്റിനെ പറ്റി ഞാൻ പറഞ്ഞു. നമുക്ക് കിട്ടുന്ന ജസ്റ്റ് കവർ കീറി പോട്ട് ചെയ്താൽ മാത്രം മതി. ഇതാണ് കേട്ടോ അടുത്ത എൻ്റെ കയ്യിലുള്ള വൈറ്റ്. നല്ലൊരു ഹെവി ബ്ലൂമറാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല നീളമുള്ള ലീഫോട് കൂടി. എനിക്ക് I D correct അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്.
ഇത് കണ്ടോ, രണ്ടിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് എന്തുമാത്രം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ശുഫ്ര വൈറ്റ് കുറച്ചുകൂടി നല്ലൊരു വൈറ്റ് ബ്രൈറ്റ്നെസ് കൂടിയതാണ്. ഇത് അത്രയും വരുന്നില്ല. ഇതിലൊരു ഡാർക്ക് ഷെയ്ഡ്, ഡാർക്ക് എന്നല്ല, ഒരു എന്താ പറയുക ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് പോലെയൊക്കെ കയറി വരുന്നുണ്ട്. ഞാനതിൻ്റെ എന്താണ് ബഡ്സിൽ കാണിച്ചു തരാം. ബഡ്സ് കാണുമ്പോൾ നമുക്ക് കുറേയും കൂടി മനസ്സിലാകും കേട്ടോ, നോക്കിയാൽ അറിയാൻ പറ്റും. കാണുന്ന ബഡ്സ് കണ്ടോ, അതിൻ്റെ ഒരു ഒരു ശരി അല്ല ശരിക്കും കംപ്ലീറ്റ് ആയിട്ട് ബ്ലൂം ചെയ്യാത്തതാണ്. അതിനൊരു ഗ്രീൻ ഷെയ്ഡ് കൂടുതലില്ലേ, അതുപോലൊരു വ്യത്യാസമുണ്ട് കേട്ടോ ഈ ഒരു ശുഫ്ര വെറൈറ്റി ഇത് വെറൈറ്റിയും തമ്മിൽ. ഇതിൻ്റെ പേരറിയാൻ പറ്റുന്നവർ, ഏതാണ് വെറൈറ്റി എന്ന് പേരറിയാവുന്നവരൊന്നും കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കുമേ. ഇനി വരുന്നത് പൂന വൈറ്റ്. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു ഹെവി ബ്ലൂമറാണ്, വലിയ ഫ്ലവേഴ്സാണ്. നമുക്ക് പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ആണ് കേട്ടോ. അത് ആദ്യത്തേതിൻ്റെയാണ്. പൂന വൈറ്റിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി റുപ്പീസാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് പോട്ടിനകത്തേക്ക് സെറ്റ് ചെയ്ത് ഒരു എട്ടിഞ്ച് പോട്ടിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. ഇനി അടുത്ത് വരുന്നൊരു ഓറഞ്ച്, ലേഡി മേരിയുടെ ഓറഞ്ച് വെറൈറ്റിയാണ്. ഇതിന് കണ്ടോ, ഇതിൻ്റെ ഒരു വൺ ഫിഫ്റ്റി റേഞ്ചിലുള്ള വലിയ പ്ലാന്റും ഉണ്ട്, ഹൺഡ്രഡിൻ്റെ ചെറിയ പ്ലാന്റും ഉണ്ട്. രണ്ട് സൈസും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് കറക്റ്റായിട്ട് നോക്കിയിട്ട് വാങ്ങണം. കാരണം ഹൺഡ്രഡിൻ്റെ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ചെറുത് കണ്ട് നിങ്ങൾ വൺ ഫിഫ്റ്റിയുടെ വലിയ പ്ലാന്റ് ആയിരുന്നല്ലോ കാണിച്ചതെന്ന് പറയുന്നത് കണ്ടോ, ഇതേ ഒരു കളറിൽ വരുന്നതാണ്. നല്ല ഒരു ശരിക്കും പറഞ്ഞാൽ യെല്ലോയും ഓറഞ്ചും രണ്ടും നല്ല, എത്ര ഏതെല്ലാം ചെടികൾ വന്നാലും ഇതിൻ്റെ രണ്ടിൻ്റെ ഫ്ലവേഴ്സ് സൂപ്പറാണ് കേട്ടോ. ഈ ഒരു നൂറ് രൂപയുടെ ഇതാണ് ഓറഞ്ചിൻ്റെ നൂറ് രൂപയുടെ പ്ലാന്റ് എന്ന് പറയുന്നത്. ആദ്യം കാണിച്ചതാണ് വൺ ഫിഫ്റ്റി റേഞ്ചിലുള്ള പ്ലാന്റ്. അടുത്തത് ലേഡി മേരിയുടെ തന്നെ യെല്ലോ വെറൈറ്റിയാണ്. നല്ലൊരു ബ്രൈറ്റ്നെസ്സോട് കൂടിയുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റൊക്കെയാണ് കേട്ടോ. ഇതിൽ ഇപ്പോൾ എല്ലാ ഈ ഒരു സൈസ് എന്ന് പറയും. അതുപോലെ വീഡിയോ കാണിക്കുന്ന എല്ലാത്തിനും ആ ഒരേ സൈസിലുള്ള പ്ലാന്റ് ചിലപ്പോൾ ഒരു ചെറുതായിട്ട് ചെറുതായിരിക്കും, കുറച്ച് വലുതുമായിരിക്കും. ഇപ്പോൾ ഒരു നമ്മൾ ചിലതൊക്കെ എടുത്ത് കാണിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റും നൂറ് രൂപ തന്നെയാണ്. ഞാൻ ഇനി ഏതിൻ്റെയെങ്കിലും പ്രൈസ് പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ വീഡിയോ തന്നെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മോസ്റ്റ് പ്ലാ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മെജോറിറ്റി പ്ലാന്റ്സും ഞാൻ എന്താണ് ഈ വീഡിയോ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ഇത് ലേഡി മേരിയുടെ ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ഒരു സൈസ് ഇങ്ങനെയാണ്. മറ്റേത് കുറച്ചുകൂടി ചെറുതായിരുന്നു, പക്ഷേ എന്താണ് കുറച്ചുകൂടി ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിലും ഫ്ലവർ കാണുമെന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഈ ഒരു കൊടുത്തിരിക്കുന്ന സൈസിലുള്ളതാണ്. ഇത് ടാങ് ലോങ്ങിൻ്റെ പീച്ച് വെറൈറ്റി. ഇതും രണ്ട് റേഞ്ചിലുള്ള പ്ലാന്റ് ഉണ്ട്. ടു നയൻറ്റി ഫൈവിൻ്റെ വലിയ പ്ലാന്റും ഉണ്ട്, വൺ ഫിഫ്റ്റി വരുന്ന ചെറിയ പ്ലാന്റ്. ഇതാണ് കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറച്ച് പേർക്കൊന്നും ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാതെ. ഇതാണ് കേട്ടോ ടു നയൻറ്റി ഫൈവിൻ്റെ വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല കട്ടി ആയിട്ടുള്ള സ്റ്റെമ്മോട് കൂടിയ ഫ്ലവേഴ്സോട് കൂടിയ പ്ലാന്റാണ്. അതിൽ ബഡ്സൊക്കെ ഉള്ള പ്ലാന്റാണ്. ഇത്രയും വലിയൊരു പ്ലാന്റാണ് കേട്ടോ ടു നയൻറ്റി ഫൈവിൻ്റെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ നല്ല കട്ടിക്കുള്ളതായിരിക്കും. നമ്മളൊന്ന് പ്രൂൺ ചെയ്തിട്ടൊക്കെ പുതിയ പുതിയ ഫ്ലവേഴ്സും ഒക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന അത് ആ ഒരു പ്ലാന്റുകളാണ്. നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വൺ ഫിഫ്റ്റിയുടെ പ്ലാന്റ് എന്നുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പ്ലാന്റ് സൈസൊക്കെ കാണിക്കുന്നുണ്ട്. വൺ ഫിഫ്റ്റിയുടെ പ്ലാന്റുകൾ ഇങ്ങനെയാണ്. ടു നയൻറ്റി ഫൈവ് ആണ് ആദ്യം കാണിച്ചത്. കൺഫ്യൂഷൻ ഉണ്ടാകരുത് കേട്ടോ.
ആ പിന്നെ നമുക്ക് Joju's home garden ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ടൊക്കെ ആഡ് ചെയ്തോളാം. താല്പര്യമുള്ളവർ അതുവഴി ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് നമുക്ക് എപ്പോഴും മോസ്റ്റ്ലി ഡിമാൻഡിങ് എന്ന് പറയാം. ഞാൻ പറഞ്ഞിരുന്നു വാട്ടർ മെലൺ പർപ്പിളിൻ്റെയൊക്കെ ഒരു ലീഫ് പോലെ ഇതുപോലെ ചുരുണ്ട ലീഫോടുകൂടി ആദ്യം വന്നിട്ട് നല്ല ഡീപ്പ് പർപ്പിൾ, എനിക്കറിയില്ല കറക്റ്റ് ഐഡിയ അറിയില്ല, ചിലർ തായ്ബോൾ പിങ്ക് എന്ന് പറയുന്നുണ്ട്, വാട്ടർ മെലൺ പർപ്പിൾ ആണെന്ന് പറയുന്നു, പക്ഷേ എനിക്ക് കറക്റ്റ് ഐഡിയ അറിയില്ല. അതുപോലുള്ളൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യവും നല്ല മൂവ്മെൻറ്റ് ഉണ്ടായതാണ്. നമുക്ക് കുറച്ച് പ്ലാന്റുകൾ കൂടി ഫ്ലവേഴ്സ് വന്നിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു സൈസിലൊക്കെ പ്ലാന്റ് സൈസ് വരുന്ന പ്ലാന്റുകളാണ്. വൺ ഫിഫ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ ഇത്. ഇതെല്ലാം ഇതിൻ്റെ റേറ്റ് വരുന്ന റുപ്പീസ് വൺ ഫിഫ്റ്റിയാണ്. അപ്പോൾ എല്ലാ പ്ലാന്റും ഒരേ സൈസിലാണെന്ന് വിചാരിക്കരുത്. ഞാൻ ഈ എടുത്ത് വെച്ചേക്കണ്ട ഇത് കുറച്ച് ചെറുതാണ്, പക്ഷേ മറ്റേതിന് കുറച്ചുകൂടി ഒരു ബ്രാഞ്ചിനൊക്കെ നീളമുണ്ട്. അപ്പോൾ എങ്കിലും ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇങ്ങനെയാണ്, റുപ്പീസ് വൺ ഫിഫ്റ്റി. ഇതിലൊക്കെ ചിലതിൽ ഫ്ലവേഴ്സ് വന്ന് പോയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ചില്ലി റെഡിൻ്റെയാണ്. ചില്ലി റെഡിൻ്റെ ഇപ്പോൾ ആദ്യം കാണിക്കുന്നത് ടു ഫിഫ്റ്റിയുടെ വലിയ പ്ലാന്റാണ്. അതൊന്നോ രണ്ടോ പീസസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു കണ്ടോ ഈ കാണിച്ചിരിക്കുന്ന ടു ഫിഫ്റ്റിയുടെ വലിയ പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് സൈസ് നോക്കുക. ഇനി നമുക്ക് വൺ എയ്റ്റിയുടെ പ്ലാന്റ് കാണിക്കുന്നുണ്ട്. ഇത് തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ടാകരുത്, നോക്കുക. ഇതാണ് വൺ എയ്റ്റിയുടെ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനി വരുന്നത് നാല് മഹാറ വെറൈറ്റികളാണ്. അതിൽ ഓറഞ്ചിൻ്റെയും ബേബി പിങ്കിൻ്റെയും റേറ്റ് വരുന്നത് വൺ തേർട്ടിയാണ്. വൈറ്റ് ആൻഡ് ഡാർക്ക് പിങ്ക് വരുന്നത് വൺ ഫോർട്ടിയുമാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു വൈറ്റിനകത്ത് ഡാനിയ വൈറ്റും ചെറി ബ്ലോസും മിക്സിംഗ് ആണ്. അത് വൈറ്റും അല്ലെങ്കിൽ ഡാർക്ക് പിങ്ക്, ഈ കാണുന്ന ഡാർക്ക് പിങ്കും വൈറ്റിൻ്റെയും റേറ്റ് വരുന്ന വൺ ഫോർട്ടിയും ഓറഞ്ച് ആൻഡ് ബേബി പിങ്ക് വരുന്നത് റുപ്പീസ് വൺ തേർട്ടിയുമാണുള്ളത്. ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും നമ്മൾ ആദ്യം നമ്മൾ എന്താണേലും ഒരു വീഡിയോ പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇഷ്യൂസൊക്കെ ഒഴിവാക്കാൻ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇടും. പിന്നെ ഒരു സിംഗിൾ പീസൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പ് വഴി സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടാഗ് ചെയ്ത് കൊടുത്തോളാം കേട്ടോ. താല്പര്യമുള്ളവർ ലിങ്ക് വഴിയായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന നാല് വെറൈറ്റീസാണ് മഹാറ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് മഷൂറിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. പീച്ച് കളറിലുള്ള മഷൂറിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ നയൻറ്റി ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ടു ഫിഫ്റ്റിയുടെ വലിയ പ്ലാന്റ് ഉണ്ട്. പക്ഷേ അത് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അത് മറന്നുപോയി സത്യം പറഞ്ഞാൽ. ഇപ്പോൾ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്താണ് ഞാൻ അതിനെപ്പറ്റി ഓർത്തത്. ടു ഫിഫ്റ്റിയുടെ വലിയ പ്ലാന്റും ഉണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു പർപ്പിൾ കളർ, അതായത് നമുക്കങ്ങനെ മുള്ളൊന്നും ഇല്ലാതെ നമ്മുടെ ഗ്ലാബ്രയുടെ ഒരു പർപ്പിൾ കളർ ഉണ്ടല്ലോ, ആ ഒരു പർപ്പിൾ കളർ എനിക്ക് ഫ്ലവർ ആഡ് ചെയ്യാൻ കിട്ടിയിട്ടില്ല. മദർ പ്ലാന്റ് ഉണ്ടായിരുന്നു, പക്ഷേ അതിൽ ഫ്ലവർ ഇല്ല. അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. അതിന് വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. എനിക്കിതിൻ്റെ കറക്റ്റ് ഐഡിയ അറിയില്ല, ഐഡിയ അറിയാവുന്നൊരു മെൻഷൻ ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. ഇതുപോലെ വൈറ്റും പിങ്കും മിക്സ് ചെയ്ത് കാണുന്നൊരു വെറൈറ്റിയാണ്. ഈ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്, സോറി വൺ നയൻറ്റി റുപ്പീസാണ്. വൺ ഫിഫ്റ്റി അല്ല, അല്ല ഇങ്ങനെ വൺ ഫിഫ്റ്റി എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് മിക്സിങ് ആകുന്നുണ്ട് കേട്ടോ. വൺ നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലൊക്കെ തന്നെയുള്ള പ്ലാന്റുകളായിരിക്കും. ഇതിൻ്റെ ഐഡിയ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത് വരുന്നത് വെറിഗേറ്റഡ് സാക്കിറാനയുടെ പിങ്കാണ്. അതായത് ലീഫിൽ വെറിഗേഷൻ കണ്ടോ, ഇതുപോലെ ഒരു എന്താണ് ഒരു ബ്രൈറ്റ് യെല്ലോ വരും, ഒരു എന്താണ് ലൈ ലൈറ്റ് സോറി യെല്ലോ അല്ല ലൈറ്റ് ഗ്രീൻ യെല്ലോ എന്നൊക്കെ പറയാം. ആ ഒരു ഷെയ്ഡിൽ വന്നിട്ട് അതിനകത്ത് പാച്ചസ് പോലെ കാണുന്ന പിങ്ക് ഫ്ലവർ. അത് വൺ സിക്സ്റ്റി ഫൈവ് ആയിരുന്നു. ഇനി അടുത്ത് വരുന്ന തിമ്മയുടെ, തിമ്മ നിങ്ങൾക്കറിയാലോ, പിങ്ക് ആൻഡ് വൈറ്റ് മിക്സിംഗ് ആയിട്ടുള്ള ഫ്ലവറും അതുപോലെ വെറിഗേറ്റഡ് ലീഫോട് വരുന്നൊരു എന്താണ് പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വൺ സെവൻറ്റി ആണ്. ഇനി വരുന്നത് ചില്ലി യെല്ലോയുടെ പ്ലാന്റാണ്. ചില്ലി യെല്ലോയുടെ ചെറിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി ആണ്. ഇതുപോലെ വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി ആണ് കേട്ടോ. ഇതൊക്കെ നമ്പർ കുറവാണ്. ഞാനിതിനകത്ത് എല്ലാ തരത്തിലും, കാരണം നമുക്ക് എൻക്വയറി വരുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, അപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാകുന്നു ഫോട്ടോ എടുത്തിടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് മിക്കവാറും നമുക്ക് രണ്ട് പീസും മൂന്ന് പീസും ഒക്കെ ഉള്ള പ്ലാന്റുകൾ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇത് ഒരു മൊണാലിസയുടെയാണ്. മൊണാലിസ കുറച്ചുകൂടി മുന്നോട്ട് പോകും, മൊണാലിസ ഉണ്ട്. അപ്പോൾ ഇതിവിടെ ഇൻക്ലൂഡഡ് ആക്കി എന്ന് പറയുന്നത് നമുക്ക് പ്ലാന്റ്സ് ഞാൻ എടുത്ത് വെച്ചപ്പോൾ വീഡിയോയുടെ കൂടെ അത് മിക്സ് ആയിപ്പോയി. മൊണാലിസ റെഡാണ്. ഒന്നുകൂടി കുറച്ചുകൂടി വ്യക്തമായിട്ട് പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ എറേഴ്സൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് പുതിയ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇത് ഫയറോപ്പാലാണ്. ഫയറോപ്പാലിൽ ഇത്രയൊക്കെ പ്ലാന്റുകളാണ് എനിക്ക് തോന്നുന്നു. ഒരു ഒന്നോ രണ്ടോ പ്ലാന്റ് കൂടി മാറിയിരിപ്പുണ്ട്, അത്രയേ ഉള്ളൂ. വൺ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേഞ്ച് വരു റേറ്റ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പലരും ചോദിച്ചപ്പോൾ സോൾഡ് ഔട്ടായെന്ന് പറയേണ്ടി വന്ന പ്ലാന്റാണേ. അപ്പോൾ ഇതും ഇത്രയാണ് ഫ്ലവേഴ്സ് വന്ന് എനിക്ക് കറക്റ്റ് ഐഡിയ അറിയാവുന്ന പ്ലാന്റ് ഇത്രയും ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. അടുത്തത് റോയൽ ഡോൾഫിൻ്റെ രണ്ട് പ്ലാന്റുകളാണ്. ഇനിയൊരു മൂന്ന് നാല് പ്ലാന്റുകൾ കൂടി അപ്പുറത്ത് മാറിയിരിപ്പുണ്ട്. എങ്കിലും ഞാൻ രണ്ട് പ്ലാന്റ് എടുത്ത് വെച്ചിരിക്കും. റോയൽ ഡോൾഫിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്ന വൺ സെവൻറ്റി ഫൈവ് ആണ്. കംപ്ലീറ്റ് വെറിഗേഷനോട് കൂടിയ പ്ലാന്റാണ്. ഇനി ഇതൊരു വെറൈറ്റിയാണ്. ഈ ഒരു കളറല്ല കേട്ടോ, ശരിക്കും ഈ വീഡിയോ കാണുന്നൊരു കളറല്ല. ഇനി നിങ്ങളുടെ ഫോണിൽ കാണുമ്പോൾ വേറെ കളറാവുമെന്ന് എനിക്കറിയില്ല. എനിക്കിപ്പോൾ കാണാൻ പറ്റുന്ന ആ കളറില്ല. അതിൻ്റെ റേറ്റും വൺ ഫിഫ്റ്റി തന്നെയാണ്. ഒരു കടുത്ത ലാവൻഡർ എന്നൊക്കെ പറയാം. ഇനി ഇത് വരുന്നത് ഒരു സിൽവർ ലീഫ് വെറൈറ്റി തന്നെയാണ്. സിൽവർ ലീഫ് കളറോട് കൂടി എന്താണ് ഇതുപോലെ ഫ്ലവറിലും ലീഫിലും ഒരുപോലെ വെറിഗേഷൻ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഇതൊരു വൈറ്റ് ആൻഡ് പിങ്ക് ഷെയ്ഡിൻ്റെ മിക്സിംഗ് ആണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇത് സിൽവർ ലീഫിൻ്റെ എന്ത് വെറൈറ്റിയാണ്, ഒരു സ്പ്ലാഷിൻ്റെ ഒക്കെ രീതി പോലെ വന്നിട്ടുണ്ട് കണ്ടോ, സ്പ്ലാഷ് പോലെ ഇരിക്കുന്നത് ഇങ്ങനെ ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ പ്ലാന്റ് ഇപ്പോൾ നിലവിൽ, കാരണം അത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇതിനകത്ത് ഫ്ലവേഴ്സ് പൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഇത്രയാണ് വരുന്നത്. വൺ നയൻറ്റി ഫൈവ് റുപ്പീസാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എനിക്കറിയില്ല അതിൻ്റെ കറക്റ്റ് ഐഡിയ എന്താണെന്നുള്ളത്. അതൊരു സിംഗിൾ പീസേ ഉള്ളൂ. ഇങ്ങനെ ഇതിനകത്ത് പല പ്ലാന്റുകളും സിംഗിൾ പീസാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എസ് എസ് ബിയുടെ ഒരു വെറൈറ്റി ഇട്ടിരുന്നല്ലോ, അതും ഇതുപോലെ സിംഗിൾ പീസ് ആയിരുന്നല്ലോ. ആ ഒരു അതിനൊരുപാട് എൻക്വയറി വന്നതുമാണ് കേട്ടോ. നമുക്കിപ്പോഴും ബുക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതുണ്ട്. ഇപ്പോൾ ഈ ഒരു കാണുന്നൊരു കളറുണ്ട്. ഇതിൻ്റെ റേറ്റും എന്താണ് വൺ ഫിഫ്റ്റി തന്നെയാണ്. ഇനി അടുത്ത് കാണുന്നത് സിൽവർ ലീഫ് റെഡാണ്. ഞാനതിൻ്റെ പിക്ക് ഓ അവിടെ സൈഡിൽ നമുക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചു, മറന്നുപോയി. ഇത് സിൽവർ ലീഫ് റെഡ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസാണ്. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ, കാരണം ഞാൻ ഒരുമാതിരി പ്ലാന്റുകളെല്ലാം തന്നെ വീഡിയോയിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ലെങ്ത് കൂടുതലാണ്. ഇത് നമ്മുടെ ചൈനീസ് സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെയാണ്. ഈ ഒരു ഒരേ ഒരു പ്ലാന്റാണ് എനിക്കിപ്പോൾ അവൈലബിൾ ആക്കാനുള്ളത്. റേറ്റ് വൺ നയൻറ്റി റുപ്പീസാണ്. ഇതും നമുക്ക് എൻക്വയറി വന്നിട്ട് കൊടുക്കാൻ പറ്റാതെ പോയതാണ്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ ഇതിനകത്ത് കുറച്ച് ഫ്ലവേഴ്സ് അല്ല, ഇതിന് ഫ്ലവർ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയത്. ഇത് നമുക്ക് സിൽവർ ലീഫ് തായ് ഡിലൈറ്റ് എന്നുള്ള ഐഡിയിലാണ് ഈ പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇത് ടു സിക്സ്റ്റി റുപ്പീസാണ്. ഇത്രയും വലിയൊരു സൈസിൽ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് ടു സിക്സ്റ്റി റുപ്പീസ്. ഇതുപോലെ കംപ്ലീറ്റ് സിൽവർ ലീഫോട് കൂടി വരുന്നൊരു പ്ലാന്റാണ്. ഇതിന് പ്യുവർ വൈറ്റ് കളറിലാണ് ആദ്യം ഒരു പ്ലാ ഫ്ലവർ വരിക. കുറച്ച് ഫ്ലവറുകൾ അതിനകത്ത് പിങ്ക് ഷെയ്ഡും കൂടി, ലൈറ്റ് പിങ്ക് ഷെയ്ഡും കൂടി കയറി വരാറുണ്ട്. ഇതാണ് കേട്ടോ നമുക്ക് മൊണാലിസ അവൈലബിൾ ആയിട്ടുള്ളത്. മൊണാലിസയുടെ ഒരു മൂന്ന് നാല് പീസസൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. വൺ എയ്റ്റിയുടെ വൈ വൺ എയ്റ്റി ഫൈവിൻ്റെ വലിയ പ്ലാന്റുകൾ നമുക്ക് സെയിലുണ്ടായിരുന്നു. അത് ഓൾറെഡി സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു വൺ ഫിഫ്റ്റിയുടെ പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഡോക്ടർ ബാബയുടെയാണ്. ഡോക്ടർ ബാബയുടെ പിക്ക് ഞാൻ കൊടുക്കാൻ മറന്നു. നമുക്കറിയാം ഡോക്ടർ റാവു ഓറഞ്ചിനോട് നല്ല സിമിലാരിറ്റി ഉള്ള അതേ ലീഫിൻ്റെ സ്ട്രക്ചർ വരുന്ന, പക്ഷേ ഗ്രീനിൻ്റെ ഷെയ്ഡ് ഇച്ചിരി കൂടുതൽ വരുന്ന പ്ലാന്റാണ് ഡോക്ടർ ബാബ. അതേ ഒരു ഫ്ലവർ തന്നെയാണ് കേട്ടോ. ഡാർക്ക് മജന്ത റെഡ് കളറിൽ വരുന്നൊരു ഫ്ലവർ വരുന്നതാണ്. അതിൻ്റെ റേറ്റ് വൺ എയ്റ്റിയാണ്. ഇനി നമ്മുടെ വീഡിയോ സാധാരണ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ തന്നെ നമ്മളൊരു ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള നമ്മുടെ ഒരു പ്ലാന്റ് കണ്ടിട്ട് ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് എന്താണ് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. ഇനി ഇതിൻ്റെ കൂടെ വേറെ കുറച്ച് നമുക്ക് ബൊഗൈൻവില്ല അല്ലാത്ത കുറച്ച് പ്ലാന്റ് കൂടി ഇൻക്ലൂഡഡ് ആക്കുവാണ്. ഇത് സുഗന്ധരാജൻ എന്ന് പറയുന്ന നല്ല വൈറ്റ് കളർ ഫ്ലവറോട് കൂടി ഏറ്റവും സുഗന്ധം വരുന്ന ഗാർഡനൊക്കെ എവിടെ ഇത് രാത്രി പൂ വിരിഞ്ഞാലും നല്ല മണം വരുന്നൊരു, പണ്ട് കാലത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു. റേറ്റ് സിക്സ്റ്റി റുപ്പീസാണ്. ഇനി ഒരു മൂന്ന് വെറൈറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കാം. അത് ഒന്ന് ബ്രൈഡൽ ബൊക്കെ, പിന്നെ ഒന്ന് എൽ ഇത് കണ്ടോ മന്ദാരത്തിൻ്റെ വൈറ്റും ഒരു പർപ്പിൾ ഷെയ്ഡും അല്ലെങ്കിൽ എന്താ വയലറ്റ് മന്ദാരം കണ്ടിട്ടുണ്ട്. ഇത് യെല്ലോ കളറിലുള്ള മന്ദാരമാണ്. അതിൻ്റെ റേറ്റും അറുപത് രൂപയാണ്. ഈ കാണുന്ന മണിമുല്ല എന്ന് പറയുന്നത് നമ്മുടെ ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ നിറച്ച് പൂ കൊലകുത്തി കായ്ച്ചു കിടക്കുന്ന മണിമുല്ലയാണ്. ഇതൊരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ്.
ഇനി ഇത് ബ്രൈഡൽ ബൊക്കെ എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ്. ഞാനിതിൻ്റെ ഒന്നും പിക്ക് ആഡ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് എല്ലാം ഫെമിലിയർ ആയിട്ടുള്ളതാണ് ഞാൻ പിക്ക് ആഡ് ചെയ്യാത്തത്. അതുപോലെ ഇതുപോലുള്ള വലിയ സൈസിൽ ഇത്രയും പടർന്ന് കയറിയിട്ടുള്ള പ്ലാന്റ് റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. അടുത്ത യൂഫോബിയയുടെ ഇങ്ങനത്തെ ചെറിയ പ്ലാന്റുകൾ നമുക്ക് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലൊക്കെ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളൊക്കെ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മസ്റ്റായിട്ടൊന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലോ കേട്ടോ. ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് വരുവാണെങ്കിൽ ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാ പ്ലാന്റുകളും പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുകയോ അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ നെയിം അയച്ചു തരികയോ ചെയ്താൽ നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ പിന്നെയും പറയുന്നു, jojus home garden ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഫസ്റ്റ് കമൻറ്റായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടാഗ് ചെയ്ത് കൊടുത്തോളാം. താല്പര്യമുള്ളവർ അതുവഴിയായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Take care. Bye.